എല്ലാവർക്കും എന്തുണ്ട്? കഴിവുകൾക്ക് പരിമിതിയുണ്ട്. കേൾവി, കാഴ്ച, ശക്തിക്കൊക്കെ പരിധിയുണ്ട്. അതുപോലെ ജിന്നുകൾക്കും പരിധിയുണ്ട്, മലക്കുകൾക്കും പരിധിയുണ്ട്. ആർക്കാ സംശയം? തർക്കമില്ലാത്ത വിഷയത്തിൽ എന്തിനാ സംശയം പറയുന്നത്?
ഓക്കെ.
ജിന്നുകൾക്ക് ജിന്നുകളേതായ കഴിവ് അള്ള കൊടുത്ത കഴിവുണ്ട്. മനുഷ്യന് മനുഷ്യൻ്റെതായ കഴിവ്, മലക്കിന് അള്ളാഹു തആല കൊടുത്ത മലക്കിൻ്റെതായ കഴിവ്, ഇതെല്ലാ സൃഷ്ടികൾക്കുള്ള കഴിവുണ്ട്. അത് അംഗീകരിച്ചാൽ എന്തല്ല, ഷിർക്കല്ല.
ശരിക്കും
അതുകൊണ്ട് ആ കാര്യം പറയേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇയാൾ അതിൻ്റെ അടിയിൽ സംഭവം പറയണെന്ത്, നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ കുറച്ച് അകലെ നിന്ന് കേൾക്കൂല, അപ്പോൾ ചെന്ന് അടുത്ത് കേക്ക്, ആ സൗണ്ട് കേൾക്കണില്ല എന്ന് പറയും.
ഒച്ചയിലാണെങ്കിൽ
ഇതുപോലെ ഇതുപോലെ ഒരു ജിന്നിനോടുള്ള സഹവാസത്തിൽ അങ്ങനെ പറയണമെങ്കിൽ ആ ജിന്നിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കണ്ടേ?
കേൾക്കണം,
ഇജ്ജ് നിങ്ങൾ അടുത്തേക്ക് ജിന്നെ, എൻ്റെ സൗണ്ട് ഞാൻ കേൾക്കണില്ല, ഇജ്ജ് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയണമെങ്കിൽ അതിനെ കാണണ്ടേ?
കാണും വേണം.
അല്ലെങ്കിൽ നമുക്കതിനെ സ്വാധീനം മനസ്സിലാകണ്ടേ?
അതെ,
പിന്നെ എന്തിനാണ് ഈ മനുഷ്യൻ്റെ പരിമിതിയെ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ജിന്നിൻ്റെ പരിധി കൊണ്ടുവരുന്ന എന്താ ആവശ്യം എന്താ?
ജിന്ന്
അപ്പം ഇവർ സത്യത്തിൽ ഭൗതികമെന്ന് പറയുമ്പോൾ പഞ്ചേന്ദ്രിയ വ്യവസ്ഥയ്ക്കുള്ളിലല്ല എന്നൊക്കെ ഒരു പറഞ്ഞാലും അവരിപ്പോഴും മനസ്സിലാക്കണം എന്താ അറിയോ, മനുഷ്യനെ പോലെ മനുഷ്യനെ പോലെ ആ ഇടപഴകി ജീവിക്കാൻ പറ്റുന്നൊരു സൃഷ്ടിയാണ് എന്നാണ്.
ഇടപഴകി ചിഹ്നയാണ്.
എന്നാൽ അതുകൊണ്ടാണ് ഇവർ പറയുന്നത് മനുഷ്യ കഴിവിന് അതീതമായത്, മറഞ്ഞ മാർഗത്തിലൂടെയുള്ള സഹായത്തോടെ മനുഷ്യ കഴിവിന് അതീതമായത് ചോദിച്ചാൽ ശിർക്കാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റായി പോവും. കാരണം മനുഷ്യൻ്റെ കഴിവിനപ്പുറത്തുള്ളൊരു കാര്യം ഏത് സൃഷ്ടിയോട് ചോദിച്ചാൽ ശിർക്കാണെങ്കിൽ ആനയോട് മരം വലിക്കാൻ വേണ്ടി നമ്മൾ സഹായം തേടിയ ശിർക്കാവൂലേ? പോയത്താണ് ആ ചോദ്യം. കാരണം ആരും ആനയോട് മരം വലിക്കാൻ സഹായം തേടലുണ്ടോ?
കൽപ്പിക്കല്ലേ ആർക്കും.
ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് പറയുന്ന ആൾക്കാരാരാ? സിറാജ് ഇസ്ലാം ബാലുശ്ശേരി, മുജാഹിദ് ബാലുശ്ശേരി, ഫൈസൽ മുസ്ലിയാർ, അതുപോലെയുള്ള വലിയ ആലിമീങ്ങളാ ഈ പറയണത്.
നമുക്ക് വലിയൊരു മരം വലിക്കണം, മനുഷ്യന്മാരെ കൊണ്ട് വലിച്ചാക്കാവൂല. അപ്പൊ നമ്മളൊരു ആനയെ കൊണ്ടുവന്നു. അതോടുകൂടി സുല്ലമിന്റെ കണക്കനുസരിച്ച് ശിർക്കായി. കാരണം മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ ആനയോട് സഹായം തേടിയില്ലേ? അതുപോലെ തന്നെ ഒരു കളവ് തെളിയിക്കാൻ എല്ലാ നിലക്ക് ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. അപ്പോ സി ഐയും എസ് ഐ ഒക്കെ കൂടി ഒരു പോലീസ് നായയെ കൊണ്ടുവന്നു. അപ്പൊ നമ്മൾ പോലീസ് നായയുടെ സഹായം തേടി മനുഷ്യ കഴിവിന് അപ്പുറത്തുള്ള കാര്യത്തിൽ, അപ്പൊ ശിർക്കായി. ഉളുപ്പുണ്ടോ മടവൂരികളെ നിങ്ങൾക്ക്? ഇയാൾ പറയുന്ന വിടുവായുത്തങ്ങൾ വലിയ കാര്യമായിട്ട് അദ്ദേഹത്തിന്റെ മൈക്കകളുണ്ട് കുറെ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ പറയുന്ന മൈക്കകൾ, ആ മൈക്കകൾ ഇങ്ങനെ കേരളം മുഴുവൻ കൊട്ടിഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്ത് പോലീസ് നായനെ കൊണ്ട് സക്കരിയ സ്വലാഹൊക്കെ മരിക്കുന്നതിന് മുമ്പ് എത്ര വട്ടത് പറഞ്ഞോ? ഭയങ്കര വിഡിത്തല്ലേ?
ശരി, ആളുകളത് മനസ്സിലാക്കിയിട്ട് വേറെ.
അതായത് ശക്തിയെ കഴിവായി അവതരി അവരോധിക്കുകയാണ്. ശക്തിയാണ്, കാഴ്ച ശക്തി, കേൾവി ശക്തി, ഏ മണത്തറിയാനുള്ള ശക്തി, ശ്രവണശക്തി.
ഓക്കെ.
അതുപോലെ തന്നെ പിന്നെ കായിക ശക്തി, ഇതൊക്കെ ശക്തിയാണ്. ഈ ശക്തിയെ കഴിവായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ്, കഴിവല്ല. കഴിവ് മനുഷ്യനാണ്. അല്ലമൽ ആദമ അസ്മാ അക്കുല്ലഹ, എല്ലാത്തിൻ്റെയും ഇൽമ ദുനിയാവിൽ അള്ളാഹു തആല കൊടുത്താര അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് കൊടുത്തു. മാത്രമല്ല പിന്നെ ഈ ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, പിന്നെ ഖലഖലക്കും മാഫിൽ അർളി ജമീഅ, ഈ ഭൂമിയിൽ മനുഷ്യരെ ആലമുഷാദയിലും സൃഷ്ടിച്ചത് മുഴുവൻ മനുഷ്യർക്ക് വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ആനയെ ഒരു പാപ്പാൻ മരം എടുപ്പിക്കുക എന്നുള്ളത് ആനയുടെ ശക്തിയെ മനുഷ്യനെന്ന കഴിവ് ഉപയോഗപ്പെടുത്തുകയാണ്.
ഉപയോഗ
അല്ല മനുഷ്യൻ സഹായം തേടില്ല. പൊട്ടത്തരഞ്ഞ് പറയരുത്. ഈ പൊട്ടത്തരഞ്ഞ് ആരും പറയരുത്. മരിക്കണവരെ സ്വലായി പറഞ്ഞു പോയി. ഈ സിറാസ്ലാം ബാലുശ്ശേരി പറയുന്നുണ്ട്. ഇപ്പൊ കാഴ്ച ശക്തിയാണ്. പരുന്തിൻ്റെ കണ്ണിന് കഴിവല്ല, കാഴ്ച ശക്തിയാണ്.
കാഴ്ചശക്തി
ശക്തിയാണ് അള്ളാഹു തആല കൊടുത്തത്. ആ കാഴ്ച ശക്തി ഉപയോഗിച്ചാണ് പരുന്ത് എന്ത് ചെയ്യുന്നത്?
വരെ പിടിക്കും.
റാഞ്ചുന്നത്, ഏറെ പിടിക്കണത്. എന്നാൽ മനുഷ്യൻ ഈ പോലീസ് നായക മണക്കാനുള്ള ശക്തിയുണ്ട്. ആ മനു മണക്കാനുള്ള ശക്തിയെ മനുഷ്യൻ എന്ത് ചെയ്യാണ്? ആ ശക്തിയെ ഉപയോഗപ്പെടുത്തുകയാണ്.
ഉപയോഗ
കഴിവാണ് മനുഷ്യനുള്ളത്, മറ്റവർക്ക് ശക്തിയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആനയെ കൊണ്ട് മരം പിടിപ്പിക്കുന്നത് സഹായത്തേട്ടല്ല,
മനുഷ്യന്റെ കഴിവിൽപ്പെട്ടതാണ്.
മനുഷ്യൻ്റെ കഴിവിൽപ്പെട്ട മനുഷ്യൻ അള്ളാഹു തആല കീ ഒതുക്കി കൊടുത്തതാണ്. മനുഷ്യൻ ആ കീ ഒതുക്കിയ മനുഷ്യൻ്റെ അറിവ് കൊണ്ട്, കഴിവ് കൊണ്ട് ആ ശക്തിയെ ഒരു തോട്ടി കൊണ്ട് നിയന്ത്രിക്കുകയാണ്.
അതേപോലെ സുലൈമാൻ നബിക്ക് അതെ
ഇനി ആ മരം പിടിച്ചിട്ടില്ലെങ്കിലോ ഓൻ്റെ അടുത്ത് എന്തുണ്ട്?
ആ തോട്ടിയിട്ട്
ഒരു കുളത്തിലെ തോട്ടിണ്ട്, അതിൽ പിടിക്കേണ്ടടത്തോടെ പിടിച്ച ആന താനെന്ത് ചെയ്യും?
മരം പിടിക്കും.
ഇതാക്കും. അപ്പം പിന്നെ എങ്ങനെയാണ് ഈ സൃഷ്ടി മനുഷ്യ കഴിവിന് അതീതമായത് സൃഷ്ടികളോട് ചോദിച്ചാൽ ശിർക്കാകുമെന്ന് പറഞ്ഞാൽ, ആനയോട് മരം വലിക്കാൻ പറഞ്ഞാൽ ശിർക്കാകുമെന്ന പോയത്തം എന്തിനാണ് ഈ പറയുന്നത്? എന്നാലോചിച്ച് നോക്ക്.
ഇതേപോലെ തന്നെ അല്ലേ ജിന്നിനെ പിന്നെ സുലൈമാൻ നബിക്ക് കീഴ്പ്പെടുത്തി കൊടുത്തതെന്നല്ല പറഞ്ഞത്.
ആണ്, അത് വളരെ ക്ലിയറാണ് ആണ്.
അല്ലാതെ അവിടെ പിന്നെ സഹായപ്പെട്ടല്ല,
പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സംവിധാനമില്ല.
അല്ല അവിടെ കൽപ്പിക്കല്ല ചെയ്ത്.
അതുകൊണ്ട് ആണ്, അതെന്താണ്?
ശിവാ
മൊയ്സത്താണ്. ആ നേരെ മറിച്ച് ആ കഴിവ് സാധാരണ കഴിവാണെങ്കിൽ നമ്മൾ പറയില്ലല്ലോ, ജർമ്മനിയിൽ നിന്ന് മരുന്ന് കൊണ്ടുവരുന്നതാണ് ശിർക്കാണെന്ന് നമ്മൾ പറയില്ല.
ഇല്ല,
ഇത് ശിർക്കാണെന്ന് പറയാൻ കാരണം എന്താ? അവൻ്റെ കഴിവിൽപ്പെട്ട കാര്യമാണ് ദൂരത്തിന് സ്ഥാനം കൊണ്ടുവരിക എന്നുള്ളത്. പക്ഷേ നമ്മൾ ആവശ്യപ്പെടുന്നത് കൊണ്ടുതരാനും നമ്മൾ തേടിയാൽ അത് കേട്ട് ഉത്തരം തരാനും ആർക്ക് എന്തില്ല? അവന് കഴിവില്ല, മലക്കിനും കഴിവില്ല. അത് ആലമുൽ ഗൈബാണ്. അപ്പം ആലമുൽ ഗൈബിലുള്ള സൃഷ്ടികളോട് മനുഷ്യൻ നടത്തുന്ന സഹായത്തേട്ടം ഭൗതികമായാലും അഭൗതികമായാലും അതൊക്കെ എന്താണ്? അഭൗതികമായ മാർഗമാണ്. എന്തുകൊണ്ടാണ്? മനുഷ്യനെ സംബന്ധിച്ച് ജിന്നും മലക്കും പൂർണ്ണമായും അഭൗതികമാണ്.
അബോധം അബോധം
ഇന്ന് എന്നെ ഉപദ്രവിക്കുമെന്ന് വിശ്വസിച്ചാൽ എന്തല്ല? ഷിർക്കല്ല. എന്നാൽ ബാത്റൂമിൽ കയറുന്ന ഒരാൾ അള്ളാഹുമ്മന്നെ ഔദുബിക്കുൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്.
അതെ,
പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ? ആൺ പെൺ പിശാചുക്കളിൽ നിന്ന് രക്ഷ തേടുകയാണ്. അപ്പോൾ ബാത്റൂമിൽ ആരുണ്ട്?
ആൺപെൺ പിശാചുക്കൾ
പിശാചുണ്ട്. അപ്പോൾ ഈ ഇവരെ വാദപ്രകാരം ബാത്റൂമിൽ കയറുന്ന ഒരാൾ ഇടത്തേകാൽ വെച്ച് ഈ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഷിർക്കാകാത്തൊരപേക്ഷ ആ ജിന്നിനോട് ശൈത്താന്മാർ നടത്താമല്ലോ. എന്താ അർത്ഥം?
ഞാനിവിടെ തൂറാനും മൂത്രയിക്കാനും ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നമ്മളെ ശരീരത്തേക്ക് കയറിയേ അല്ലെങ്കിൽ നമ്മളവിടെ കാല് വലിച്ചാൽ തള്ളിയിട്ട് നിങ്ങൾ ഉപദ്രവിക്കുക ചെയ്യരുത് ഏ എന്ന് ഇവരോട് പറഞ്ഞാൽ മനസ്സിൽ പ്രാർത്ഥനയില്ല, ഭൗതിക വിശ്വാസമൊന്നുമില്ല എങ്കിൽ ഫൈസൽ മുസ്ലിയാരും വിഷ്ണുകാരും പറഞ്ഞ പ്രകാരം ശിർക്കാകുമോ?
അപേക്ഷിച്ച് പറഞ്ഞാൽ. അതെ.
എന്ന് പറയട്ടെ, ശിർക്കാവൂല. ഇപ്പൊ സിറാജ് ഇസ്ലാം ബാലുശ്ശേരി പറയുന്നുണ്ട്, ഗർഭിണികളായ സ്ത്രീകളുടെ വയറ്റത്ത് പിശാച് അടിക്കും, ചവിട്ടും, എന്നിട്ട് ഗർഭം അലസിക്കും, ആ ശിശുവിനെ കൊല്ലും. അസ്താഫുറുല്ലാഹ്.
ഒരു ചോദ്യം, ഹൽ സ്വഹീഹുൻ അന്ന ഇസ്ഖാത്തൽ മർഅത്തി ലിൽ ജനീൻ ഹുവ മിനൽ ജിന്നി വശയാത്തീൻ? ചില സ്ത്രീകൾക്ക് അവരുടെ വയറ്റിൽ വെച്ച് കുട്ടി മരണപ്പെട്ടിട്ട് അങ്ങനെ ആ ഗർഭം അലസിപ്പോകുന്നു, ഇതിൽ ജിന്നിന് ശൈത്താനുകൾക്ക് വല്ല പങ്കുമുണ്ടോ എന്നാണ്. എന്താണ് അദ്ദേഹത്തിന്റെ മറുപടി? നഅം, അതേ പങ്കുണ്ട്. ഖദ് തുഅസ്സിറു ശയാത്തീൻ, പിശാചുക്കൾ അതിൽ സ്വാധീനിക്കുന്നുണ്ട്. തദ്രിബു ബത്നൽ മർഅ വതുസബ്ബിബു സുഖൂത്തൽ ജനീൻ, സ്ത്രീയുടെ വയറിന് പിശാച് അടിക്കുകയും അങ്ങനെ ആ കുഞ്ഞ് അബോർഷൻ സംഭവിക്കാൻ അത് കാരണമായി തീരുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും ഇദാ ഖാഫത്തിൽ മർഅത്തു മിനശ് ശയാത്തീൻ ഫഇന്നഹും യദുറൂനഹ, വല്ലാതെ പിശാചിനെ പേടിക്കുന്ന സ്ത്രീകളാണെങ്കിൽ പിശാച് അവരെ കളിപ്പിക്കുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്യും. ഫഇന്നഹും യദ്രിബൂനഹ വയുസ്ഖിതൂന ഹംലഹ ഔ യഖ്തുലൂനഹു, അങ്ങനെ അവർ സ്ത്രീകളെ അടിക്കുകയും അല്ലെങ്കിൽ അവരുടെ വയറ്റിന് അടിക്കുകയും അങ്ങനെ ആ കേരിയിങ്, ആ ഗർഭം അലസാൻ അത് കാരണമായി തീരുകയും ആ കുഞ്ഞിനെ കൊല്ലുകയും ചെയ്യുന്നു. ഔ യഖ്തുലൂനഹു, ആ കുഞ്ഞിനെ കൊല്ലാൻ വരെ ശൈത്താൻ കാരണമായി.
പടച്ചോനെ, ഇതിന്റെ ഇതിന്റെ പത്തിലൊന്ന് ഞാൻ പറഞ്ഞില്ല. നിങ്ങൾക്ക് ഒരു വീഡിയോ കാണിച്ചു തരാൻ പറ്റും. ഇങ്ങനത്തെ ഗർഭത്തിലുള്ള കുഞ്ഞിനെ പിശാച് കൊല്ലും, എന്നിട്ട് പള്ളമ കയറിയിട്ട് ഇങ്ങനെ ഏയ് തിരുവാതിര കളിക്കും അല്ലേ, ഇങ്ങനെ കൈ അവനെ അടിച്ച് കടിച്ച് ഇങ്ങനെ പെണ്ണിന്റെ പള്ള അടിച്ച് പൊട്ടിക്കും. നിങ്ങളെ വാദപ്രകാരം ഈ അടിക്കണ അയ്യായ ആദരായ കാതറായ ജിന്നോട് കുട്ടീനെ കൊല്ലല്ലേ ചെയ്താനേ എന്ന് പറഞ്ഞൂടെ? ആ പറയാൻ പറ്റൂല. അതിന്റെ പി എൻ പറഞ്ഞത് ഹറാമാണ്. അപ്പൊ ചോദിക്കാനും വയ്യ, അപ്പൊ കൊല്ലന്നെ. അതുകൊണ്ടായിരിക്കും കുറെ അബോർഷൻ കേസ് വിസ്റ്റക്കാർക്ക് ഞാൻ ഓതിയത് അല്ലേ? ഒരുപാട് അബോർഷൻ കേസ് എന്റെ അടുത്ത് വന്നിരുന്നു, ഗർഭം കലക്കി പോകണ്ട. അപ്പൊ അതൊക്കെ ഈ വിസ്ഡം ജിന്നുകളാ ആണോ? ഓന്റെ കൂട്ടുകാരെ നൂറ് കൊല്ലത്തെ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യത്തിൽ ഉണ്ടോ ഇങ്ങനെ ജിന്നടക്കൽ പറഞ്ഞാൽ തെണ്ടി അടക്കണ ഏർപ്പാട് ഉണ്ടോ? ജിന്നിനെയും സൈറിനെയും നിഷേധിക്കല്ലത്, കണ്ണേറിന്റെ കളിയൊക്കെ അല്ല. നിങ്ങൾ ഞങ്ങളെ കൊണ്ട് പഠിപ്പിച്ച എക്സ്ട്രാ ഫിറ്റിക്സിനെ ഞാൻ ഈ സമൂഹത്തിൽ പറയുന്നത്. ആരൊക്കെയോ എഴുതി വെച്ച കീറ കിതാബത്തെ ഉദ്ധരണി എടുത്ത് ഓതുക. എന്നിട്ട് ജനങ്ങൾ മുമ്പിൽ അറബി പൊട്ടിക്കുമ്പോൾ സമസ്തക്കാർ കുറെ അറബി എന്ന് കേൾക്കുമ്പോൾ അത് വലിയ ഉസ്താദാന്ന് വിചാരിക്കണ പോലെ ഇപ്പൊ വിസ്റ്റംകാരും അങ്ങനെ വിചാരിക്കണത്. അപ്പൊ ഇത് നമുക്ക് പറഞ്ഞാൽ അവസാനിപ്പിക്കാം. അതായത് മനുഷ്യന്റെ കഴിവിനെ മനുഷ്യൻ ഉപയോഗപ്പെടുത്തും. എന്തുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമി പിന്നെ ഈ ആലമുഷഹാദയിലുള്ള മുഴുവൻ, അതായത് പിന്നെ ഖലഖലക്കും മാഫിൽ അത് ജമിയ, നിങ്ങൾക്ക് അള്ളാഹു തആല തന്നതാണ്.
കൊടുത്ത ശ- ആ
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? അവരെ ഉപയോഗപ്പെടുത്തുകയാണ്, അല്ല അവരോട് സഹായം തേടുകയല്ല, സഹായം തേടുകയല്ല. ഇനി അങ്ങനെ സഹായം തേടിയാൽ പോലും അള്ളാഹു തആല ഈ ഭൂമിയിലുള്ള അസ്ബാബുകൾ എന്താക്കിയിട്ടുണ്ട്? ഞമ്മക്ക് കീഴൊതുക്കി തന്നതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപഴകാൻ പറഞ്ഞതുമാണ്.
അതെ,
അതുകൊണ്ടാണ് കോഴിനും പൂച്ചനെയൊക്കെ നമ്മൾ വളർത്തുന്നത്, അല്ലേ?
തീർച്ചയായും.
പശുവിനെ വളർത്തുന്നത്, അതിൻ്റെ പാല് നമ്മൾ സ്വീകരിക്കുന്നത് ഒക്കെ ശരിയാണ്. പക്ഷെ ആരും ആ സൃഷ്ടികളോട് ആരും സഹായം തേടലില്ല. മരം വലിക്കുക എന്ന് പറഞ്ഞാൽ അത് കൽപ്പിക്കുകയാണ്, കൽപ്പിക്കുകയാണ്, കഴിവ് ഉപയോഗപ്പെടുത്തുകയാണ്, അല്ലാതെ സഹായം തേടില്ല. ആ സഹായം തേടുകയല്ല. ഇനി അത് മാത്രമല്ല, ഈ മരം വലിച്ച് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് കൊണ്ടുവന്നിടാൻ ആർക്ക് കഴിയുള്ളൂ?
ആനക്ക്
ആനക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് ജനലും കട്ടിലും വാതിലും ഉണ്ടാക്കാൻ കഴിയുമോ?
കഴിയില്ല.
ഇല്ല. പിന്നെ എന്തർത്ഥമായി പറഞ്ഞത്? അപ്പോൾ മനുഷ്യൻ്റെ ശക്തിയും മനുഷ്യൻ്റെ എല്ലാ കഴിവുകളും അവസാനിക്കുന്ന ഘട്ടത്തിൽ നിന്ന് ഉയരുന്ന വിളിയാണ് പ്രാർത്ഥന.
കുഞ്ഞീദ് മദനി എന്ന് പറയുന്ന ഇവരുടെ തൗഹീദിന്റെ ഏറ്റവും വലിയ പടനായകനായിരുന്ന വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹം എഴുതിയ ഒരു പുസ്തകം മുജാഹിദ് പ്രസ്ഥാനത്തിന് അബദ്ധം സംഭവിച്ചെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവരുടെ പുസ്തകങ്ങൾ ഉദ്ധരിക്കേണ്ടി വരും. എപ്പോഴാണ് അദ്ദേഹം പറയുന്നു, നജീബ് താമരശ്ശേരി ചുരത്തിലൂടെ ഇറങ്ങി വരുന്ന ഒരു ബസ്സിൽ സഞ്ചരിക്കുന്നു. ആറാമത്തെ വളവിലെത്തിയപ്പോൾ ബസ്സിന്റെ ബ്രേക്ക് പൊട്ടി. ഇടതുവശത്ത് ഉയർന്നു നിൽക്കുന്ന കുന്നുകൾ, വലതുവശത്ത് അത്യഗാധമായ ഗർത്തം. അവന്റെ മുഴുവൻ ശക്തിയും തന്ത്രവും തളർന്നു പോകുന്നു. അവൻ പഠിച്ച പതിനെട്ടടവും നിഷ്ഫലമായി തീരുന്നു. ഇനി മനുഷ്യാതീത ശക്തിക്കു മാത്രമേ ഇനി മനുഷ്യാതീത ശക്തിക്കു മാത്രമേ തന്നെ രക്ഷിക്കാൻ കഴിയൂ എന്ന് അവൻ ഉറപ്പിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് പരമമായ വിനയത്തിന്റെയും താഴ്മയുടെയും പ്രകടനമെന്ന ഇബാദത്തിന്റെ നിർവചനം പരിപൂർണമായി മനുഷ്യനിൽ പ്രകടമാകുന്നത്. മനുഷ്യ കഴിവ് എന്നത് കൃത്യമായി അങ്ങ് വിവേചിച്ചു തോന്നുന്നു. എപ്പോഴാണ് മനുഷ്യ കഴിവിന് അതീതമായത്? ചില ആൾക്കാർ ഇപ്പൊ മനുഷ്യ കഴിവും സൃഷ്ടിയുടെ കഴിവും ഒന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്, അത് ചില പ്രയോഗത്തിലുള്ള വ്യത്യാസം മാത്രമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിനെ തകർക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്ത്? താമരശ്ശേരി ചുര ചുരത്തിലെ ആറാമത്തെ വളവിൽ നിന്ന് ബസിന്റെ ബ്രേക്ക് പൊട്ടിയ ഉദാഹരണം നിങ്ങൾ പറയാറില്ലേ? ആ സമയത്താണത്രേ മനുഷ്യാതീതമായ ശക്തികളിലേക്ക് ആവശ്യമായി വരുന്നത്, പരമമായ വണക്കത്തിന്റെ സന്ദർഭമുണ്ടാകുന്നത്. അങ്ങനെ ഒരു മുജാഹിദ് സുഹൃത്ത് സന്ദർശി ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യുകയാണെന്ന് സങ്കല്പിക്കുക. ആരെങ്കിലും ആയിക്കോട്ടെ, ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് എന്തുണ്ടായത്? പെട്ടെന്ന് ബസ്സിന്റെ ബ്രേക്ക് പോയത്. ഈ സമയത്ത് മൗലവി ചിന്തിക്കുകയാണ്, എന്ത് ശരിയാ, മനുഷ്യാതീത സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിക്കലല്ലേ പ്രാർത്ഥനയാവുകയുള്ളൂ. പുതിയ നിർവചനം അതാണല്ലോ. അതുകൊണ്ട് സൃഷ്ടികൾ എന്ന് പറഞ്ഞാൽ അത് ജിന്നുകളൊക്കെ പെടും. ഇവിടെ വലിയ ചുരമാണ്, ജിന്നുകൾ ഉണ്ടാകാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് വല്ല ജിന്നും ഈ പരിസരത്തുണ്ടെങ്കിൽ, എന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടെങ്കിൽ, ജിന്നേ എന്നെ ഒന്ന് സഹായിക്കണേ, എന്നെ ഒന്ന് പൊക്കിയെടുത്ത് കൊണ്ടുപോകണേ. പണ്ട് ഞാൻ ശബാബിൽ വായിച്ചത് ഓർമ്മയുണ്ട്. എന്ത്? ജിന്നുകൾക്ക് പിശാചുക്കൾക്കൊക്കെ മനുഷ്യനെ അന്തരീക്ഷത്തിലൂടെ താങ്ങിയെടുത്ത് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് ജിന്നിനോട് ചോദിച്ചാൽ പ്രാർത്ഥനയാവുകയില്ല എന്നാണ് പുതിയ ഗവേഷണം.
അതുകൊണ്ട് മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്ന് പറയുന്ന ഒരൊറ്റ ശക്തി, നമ്മുടെ കഴിവുകൾ അവസാനിക്കുന്ന ഒരു സ്ഥലത്ത് എവിടെ വെച്ചാണെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ കഴിവുകൾ അങ്ങോട്ട് അവസാനിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് വിളിക്കാവുന്ന അവലംബിക്കാവുന്ന പവറുള്ള ഒരൊറ്റ ശക്തിയേ ഉള്ളൂ. അവിടെ മലക്കുമില്ല, ജിന്നുമില്ല, അമ്പിയാക്കളുമില്ല, ഔലിയാക്കളുമില്ല, ആരുമില്ല, അള്ളാഹു മാത്രം. അതാണ് വളരെ കൃത്യമായി ഇസ്ലാമിന്റെ വിശ്വാസം.
ആ പ്രാർത്ഥന പുഴക്കരയിലൂടെ ഒഴുകി പോകുന്ന ഒരു മനുഷ്യൻ കരയിൽ ജിന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജിന്നെ എന്നെ വിളി സഹായിക്കൂ, എന്നെ ഒന്ന് കൈപിടിക്കൂ എന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ്. അവിടെ സുരേഷേ, സുന മാത്യൂസേ, അത്രേമാനെ എന്നെ പിടിക്കൂന്ന് പറഞ്ഞാൽ ഷിർക്കല്ല. എന്തുകൊണ്ട്?
ഓക്കെ.
അവിടെ ആലം ഷഹാദയിൽ നമ്മുടെ ഹയ്യും മാത്രം കാതറുമായ ഒരു സൃഷ്ടിയോടാണ് ചോദിക്കുന്നത്, അല്ലേ?
അതെ.
എന്നാൽ ഇവിടെ ആലം ഗൈബിലുള്ള സൃഷ്ടിയാണ്, അവരെ കാണാൻ നമുക്ക് കഴിയൂല. നമ്മളെ ശബ്ദം അവർ കേൾക്കുന്നു വിശ്വസിക്കുന്ന പോലെയല്ലല്ലോ. നമ്മുടെ ഈ തേട്ടം അവർ കേട്ടുത്തരം നൽകുമോ? ഇല്ല. പിന്നെ അവരുണ്ടെന്ന് വിശ്വസിക്കണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. നമുക്ക് എന്തെങ്കിലും സാന്നിധ്യം മനസ്സിലാക്കാൻ എന്തെങ്കിലും അടയാളം പറഞ്ഞാൽ ഒന്നുമില്ല.
ആദർശത്തിന് വേണ്ടി പകലന്തിയോളം പണിയെടുത്ത് പാവപ്പെട്ടവർക്കിടയിലും പണക്കാർക്കിടയിലും സമൂഹത്തിലെ നേതാക്കന്മാർക്കിടയിലും ഇറങ്ങിച്ചെന്ന് തൗഹീദ് പറഞ്ഞ് പഠിപ്പിച്ച് ഈ തൗഹീദിന്റെ വിശുദ്ധമായ മാർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ഈ പ്രസ്ഥാനത്തെ വളർത്തി വലുതാക്കിയ എ പി അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ, ടി പി അബ്ദുള്ള കോയ മദനിയെ പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുടെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംഘടനയിൽ ആദർശബോധമുള്ള അവസാനത്തെ കുട്ടിയുടെ തലയും മണ്ണിൽ കുത്തിയിട്ടല്ലാതെ ജഗന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കല്ല എന്ന ഈ കുഫ്രൻ വാദം, ഈ ശിർക്കൻ വാദം ഈ കേരളത്തിന്റെ മണ്ണിൽ നിലം തൊടിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല, അനുവദിക്കുകയില്ല, അനുവദിക്കുകയില്ല എന്ന് ആണത്തത്തോടെ പ്രഖ്യാപിക്കുകയാണ്. അതിനോട് അടിവരയിട്ടുകൊണ്ട് സൂചിപ്പിക്കട്ടെ, നിങ്ങൾ താമരശ്ശേരിയിൽ പോകണ്ട, നിങ്ങൾ എറണാകുളത്ത് പോകണ്ട, നിങ്ങൾ ആലുവയിൽ പോകണ്ട, നിങ്ങൾ അവിടെയും ഇവിടെയും ചുറ്റിക്കറങ്ങണ്ട. വരൂ, ആൺകുട്ടികളുണ്ട് നിങ്ങളെ നേരിടാൻ, നിങ്ങൾ പറയുന്ന പിഴച്ച വാദം തെളിയിക്കാൻ, ഖുർആനിന്റെ ഒരു ആയത്ത് കൊണ്ട് തെളിയിക്കാൻ, ഹദീസ് കൊണ്ട് തെളിയിക്കാൻ നിങ്ങൾക്ക് നാവിന് ബലമുണ്ടെങ്കിൽ വന്നു നിൽക്കൂ ഞങ്ങളുടെ മുന്നിൽ. നിങ്ങളെക്കാൾ പ്രായം കൊണ്ടും നിങ്ങളെക്കാൾ അറിവ് കൊണ്ടും താഴ്ന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾ നിങ്ങളുടെ ആദർശത്തിന്റെ പാപ്പരത്വം ഈ ജനങ്ങളുടെ മുതൽ മുന്നിൽ ബോധ്യപ്പെടുത്തി തരാനൊരുക്കമാണ്. ആൾക്കൂട്ടത്തെ നിങ്ങൾ പേടിക്കണ്ട, തല്ലുമെന്ന് നിങ്ങൾ ഭയപ്പെടണ്ട. ഈ രണ്ട് ക്യാമറ, ആ ക്യാമറയും നിങ്ങളും മാത്രം മതി ഞങ്ങൾക്ക്. നിങ്ങൾ വരൂ, സംവദിക്കാനുണ്ടോ, ചർച്ചക്കുണ്ടോ? ഈ വിഷയം പരസ്യമായി ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ കേൾക്കാവുന്ന രൂപത്തിൽ ഒരു സംവാദത്തിനുണ്ടോ?
ഞങ്ങൾ തെളിവുകൾ കൊണ്ട്, അള്ളാന്റെ ആയത്ത് കൊണ്ട്, ഹദീത്ത് കൊണ്ട് നിങ്ങളെ നേരിടുമെന്ന് കൊണ്ട് ഞങ്ങൾ പറയുന്നു. നൂറുകണക്കിന് വിശദീകരണങ്ങൾ നടത്തുന്നതിനപ്പുറം ഞങ്ങളെപ്പോലെ ചെറിയ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉത്തരവാദിത്തപ്പെട്ട വലിയ വലിയ പണ്ഡിതന്മാരുടെ ദർജയിലേക്കെത്താത്ത, എന്നാൽ അള്ളാന്റെ ആയത്ത് അത് മനസ്സിലാക്കിയ, ഹദീസ് മനസ്സിലാക്കിയ, അത് വായിക്കാൻ അറിയുന്ന, അത് പറഞ്ഞു കൊടുക്കാൻ അറിയുന്ന ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ മുന്നിലെങ്കിലും വന്നിരുന്നെങ്കിൽ ഇതുപോലെയുള്ള സാധാരണക്കാരൻ മുജാഹിദ് പ്രവർത്തകർ, ആ മുജാഹിദ് പ്രവർത്തകർക്കിടയിൽ ഇത്തരമൊരു പ്രശ്നമുണ്ടാകുമായിരുന്നോ? ഇത്തരമൊരു ബേജാറുണ്ടാകുമായിരുന്നോ? ഉണ്ടാകുമായിരുന്നില്ല. ഇത്രയും വിശദീകരണം ഇവിടെ കേട്ടു. കുറ്റിക്കാട്ടിലെ ജിന്നിനെ വിളിക്കുന്നത് കേട്ടു. ആർക്കും ഒരു പ്രശ്നമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. കുറ്റിക്കാട്ടിലെ ജിന്നിനെ വിളിച്ചോട്ടെ, പ്രശ്നമില്ല. പുഴയിൽ വീണവൻ, പുഴയിൽ വീണവൻ ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല. പുഴയിൽ വീണവൻ, മുങ്ങിത്താഴുന്നവൻ ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല. കാരണം കേൾക്കുന്ന ജിന്നിനെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ശിർക്കല്ല എന്ന വാദം കേട്ടിട്ട് ഒരുത്തനും പൊള്ളുന്നില്ല. എന്തേ കാരണം? തൗഹീദ് ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടില്ല. എന്നാൽ ഞങ്ങൾ പറയുന്നു, ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ് അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. അല്ലാഹ് പറഞ്ഞത് ഹാദിഹി സബീലി, ഇതാണ് ഞങ്ങളുടെ വഴി, ഞങ്ങളുടെ മാർഗം. ഏത്? തൗഹീദിന്റെ വഴി, അള്ളാഹുവിലേക്ക് വിളിക്കുന്ന വഴി. അദ്ഉ ഇലല്ലാഹ്, അദ്ഉ ഇലല്ലാഹ്, ഞങ്ങൾ വിളിക്കുന്നു അള്ളാഹുവിലേക്ക്, ജിന്നിലേക്കല്ല, ശൈത്താനിലേക്കല്ല, ശൈത്വാനിലേക്കല്ല, അള്ളാഹുവിലേക്ക് ഞങ്ങൾ വിളിക്കുന്നു. അലാ ബസീറ, ദുർബല ഹദീസിന്റെ അടിസ്ഥാനത്തിലല്ല, ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ വ്യക്തമായ ഉൾക്കാഴ്ചയോടെ ആ മാർഗത്തിലേക്ക് ഞങ്ങൾ വിളിക്കുന്നു. ആ മാർഗത്തിലേക്ക് വരിക, ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ ആദർശ പ്രസ്ഥാനം അത് മുന്നോട്ട് വെക്കുന്ന ആശയം, അതിനെ തകർക്കാൻ ഏതെല്ലാം ഗൂഢശക്തികൾ അകത്തുകൂടി പ്രവർത്തിച്ചാലും പുറത്തുകൂടി വന്നാലും മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിനെ നേരിടാനുള്ള ആർജവം, ശക്തി ഇന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ട് എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുള്ളൂ.